ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. വിപരീത പദങ്ങൾ മലയാളത്തിന്റെതാണ് നമ്മൾ പഠിക്കുന്നത്. ആദ്യ ചോദ്യം കലുഷം. കലുഷം പ്രസന്നമാണ്. പ്രസന്നമുഖം, സന്തോഷമുഖം. കലുഷം ദേഷ്യം, കലുഷം പ്രസന്നം. ഗ്രാമ്യം സഭ്യം, സഭ്യമായത് സംസാരിക്കൂ അല്ലെ, അസഭ്യം പറഞ്ഞു. ഗ്രാമ്യം സഭ്യം. തീക്ഷ്ണം സൗമ്യം, തീക്ഷ്ണം സൗമ്യം, സൗമ്യമായി സംസാരിക്കുന്നു. തീക്ഷ്ണമായ ചൂട്. ത്യാഗം ഭോഗം, ത്യാഗം ത്യജിക്കുന്നു, ത്യാഗം ഭോഗം. ത്യാജം ഗ്രാഹ്യമാണ്. അപ്പൊ കലുഷം പ്രസന്നം, ഗ്രാമ്യം സഭ്യം, തീക്ഷ്ണം സൗമ്യം, ത്യാഗം ഭോഗം, ത്യാജം ഗ്രാഹ്യമാണ്, ഗ്രാഹ്യം. ഭൗതികം, ഭൗതികവും ആത്മീയമാണ്, ആത്മീയം. സംഘടനം വിഘടനമാണ്, സംഘടിച്ചു വിഘടിച്ച് പിരിഞ്ഞു. ജയം അപജയം, ജയം അപജയം. വിജയിച്ചു, വിജയം പരാജയം. വിരക്തി, ഭക്ഷണത്തോട് വിരക്തി, ഭക്ഷണത്തോട് തന്നെ ഓവർ ഇഷ്ടം, ആസക്തി, ആസക്തി. വ്യാസം സമാസം, സമാസവും വ്യാസവും. കലുഷം പ്രസന്നം, ഗ്രാമ്യം സഭ്യം, തീക്ഷ്ണം സൗമ്യം, ത്യാഗം ഭോഗം, ത്യാജം ഗ്രാഹ്യം, ഭൗതികം ആത്മീയം, സംഘടനം വിഘടനം, ജയം അപജയം, വിജയം പരാജയം, വിരക്തി ആസക്തി, വ്യാസം സമാസം. സന്ധി വിഗ്രഹം, ശ്ലാഘം നിന്ദ, ശ്ലാഘം നിന്ദ. സമത്വം എന്താണ്? മമത്വമാണ്. സമത്വം മമത്വമാണ്. സമത്വം മമത്വം. സംഗ്രഹിക്കുക വിപുലനമാണ്. സംഗ്രഹിക്കുക വിപുലനം. സംഗ്രഹിച്ചു പറഞ്ഞു, വിപുലീകരിച്ചു പറഞ്ഞു. സംഗ്രഹം ഏറെ ചുരുക്കുകയാണ്, വിപുലനം വളരെ വലുതാക്കി പറയുകയാണ്. അപ്പൊ ശ്ലാഘം നിന്ദ, സംഗ്രഹം വിപുലനം, സമത്വം മമത്വം. ഇത്രയും പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. Thank you so much. Next class വീണ്ടും കാണാം. ബൈ.